നമസ്കാരം. കാഴ്ചക്കാരെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വീഡിയോ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടതും. നിലത്ത് വിശ്രമിക്കുന്ന ഒരു കൂട്ടം മുതലകൾക്കിടയിലൂടെ ഒരു മനുഷ്യൻ തെല്ലു ഭയമില്ലാതെ നടന്നു നീങ്ങുന്ന വീഡിയോയാണ് നമ്മൾ കണ്ടത്. കാഴ്ചയിൽ നല്ല വലിപ്പമുള്ള മുതലകൾക്കിടയിലൂടെ വളരെ സാവധാനം യാതൊരു കൂസലുമില്ലാതെ നടന്നു നീങ്ങുന്ന ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ധൈര്യശാലിയാണോ അതോ വിഡിത്തം കാണിച്ച് സ്വന്തം ജീവൻ അപകടപ്പെടുത്താനുള്ള പുറപ്പാടാണോ എന്നായിരുന്നു സമൂഹ മാധ്യമ ഉപയോക്താക്കൾക്കിടയിലുണ്ടായ പ്രധാന സംശയം. എന്തായാലും ഇദ്ദേഹം നിസ്സാരക്കാരനല്ല. 2,80,000 സമൂഹ മാധ്യമ ഫോളോവേഴ്സ് ഉള്ള കേവ് പാവ് ഒരു പ്രൊഫഷണൽ പെരുമ്പാമ്പ് വേട്ടക്കാരനും മുതല പരിശീലകനുമാണ്. സ്നേക് ഹോളിക് എന്ന പേരിലാണ് കേവ് പാവ് ഇൻസ്റ്റഗ്രാമിൽ അറിയപ്പെടുന്നത്. മുതലകളാൽ ചുറ്റപ്പെട്ട എവർഗ്ലേഡ്സ് ഹോളിഡേ പാർക്കിലെ പ്രൊഫഷണൽ മുതല പരിശീലകനാണ് അദ്ദേഹം. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോയും ചിത്രീകരിച്ചിരിക്കുന്നത് എവർഗ്ലേഡ്സ് ഹോളിഡേ പാർക്കിൽ നിന്ന് തന്നെയാണ്. പാർക്കിൽ വിശ്രമിക്കുന്ന മുതലകൾക്കിടയിലൂടെയാണ് അദ്ദേഹം തെല്ലും ഭയവുമില്ലാതെ നടക്കുന്നത്. പൂഴിമണലിൽ വിശ്രമിക്കുന്ന നിരവധി മുതലകൾക്കിടയിലൂടെ അദ്ദേഹം തെല്ലും ഭയമില്ലാതെ ഓരോ കാലുകളും എടുത്തു വച്ച് പതുക്കെ നടക്കുന്നു. ചില മുതലകൾക്കിടയിൽ ഒരു കാല് വയ്ക്കാൻ മാത്രമുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. കെവ്പാവ് അടിവെച്ച് അടിവെച്ച് നടക്കുമ്പോൾ ചില മുതലകൾ മുന്നോട്ട് നീങ്ങുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. എവർഗ്ലേഡ്സ് ഹോളിഡേ പാർക്കിൽ പ്രഭാത സവാരി എന്ന അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോ കെവ്പാവ് തന്നെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ സമ്മിശ്ര പ്രതികരണമാണ് സമൂഹ മാധ്യമ ഉപയോക്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ചിലർ അദ്ദേഹത്തെ ധൈര്യത്തെ പ്രശംസിക്കുകയും മറ്റു ചിലർ അത്തരമൊരു പ്രകടമായ ഒരു ശ്രമത്തെ അപകടകരമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതേസമയം വീഡിയോ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമ ഉപയോക്താക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു. 22.2 ദശലക്ഷത്തിലധികം പേരാണ് വീഡിയോ ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്കിനി നാളെ കാണാം. Web desk Tatwamayi TV.